Ettumanoor Neendoor റോഡിൽ കോട്ടമുറി ജംഗ്ഷന് സമീപം റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ഏറ്റുമാനൂർ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡിലെ വെള്ളത്തിൽ വള്ളമിറക്കി വേറിട്ട പ്രതിഷേധ സമരം നടത്തി. കഴിഞ്ഞ അഞ്ചു മാസക്കാലമായി ഈ ഭാഗത്ത് റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം കാൽനട വാഹനയാത്ര ദുഷ്കരവുമാണ്.
കോട്ടമുറി ജംഗ്ഷനിൽ നിന്നും വള്ളം തോളിലേറ്റി ചുമന്നുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വെള്ളക്കെട്ട് രൂപപ്പെട്ട ഭാഗത്തെത്തിയത്. തുടർന്ന് വള്ളം വെള്ളത്തിലിറക്കി പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ വിളിച്ച് വേറിട്ടൊരു സമരമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയത്. ഒരു ചെറുമഴ പെയ്താൽ ഈ ഭാഗത്ത് വെള്ളക്കെട്ട് രൂപപ്പെടും. കഴിഞ്ഞ അഞ്ചു മാസക്കാലമായി റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴിവാക്കുന്നതിനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും നാളിതുവരെ ഉണ്ടായിട്ടില്ല. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും റോഡിന്റെ വശങ്ങളിൽ ഡ്രൈനേജ് സംവിധാനവും ഇല്ലാത്തതാണ് മഴക്കാലത്ത് ഇവിടെ വെള്ളം കയറാൻ കാരണം. മുമ്പ് മഴയത്ത് മാത്രമാണ് റോഡിൽ വെള്ളമുണ്ടായിരുന്നത്. ഇപ്പോൾ സ്ഥിരമായി ഈ ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നത് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ദുരിതമാണ് സമ്മാനിക്കുന്നത്. ഇരുചക്ര വാഹന യാത്രക്കാർ വെള്ളത്തിൽ കയറി മറിയുന്നതും മറ്റു വാഹനങ്ങൾക്ക് തകരാറുകൾ സംഭവിക്കുന്നതും പതിവാണ്. റോഡിൽ മുട്ടിനു താഴെ വെള്ളം ഉയരുന്നുണ്ട്. പൊതുമരാമത്ത് അധികൃതർക്ക് പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും പരാതികൾക്ക് പരിഹാരം കാണാതെ കൈയൊഴിയുകയാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. നാട്ടുകാരും പഞ്ചായത്ത് ഭരണസമിതിയുമെല്ലാം പി ഡബ്ല്യു ഡിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. സ്ഥലം എം എൽ എയും മന്ത്രിയുമായ വി എൻ വാസവൻ പ്രശ്നത്തിൽ ഇടപെടുന്നില്ലെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. വെള്ളക്കെട്ട് മൂലം സമീപത്തുള്ള വീട്ടുകാരും വ്യാപാരികളുമെല്ലാം ദുരിതം പേറുകയാണ്. വെള്ളം റോഡിൽ കെട്ടിക്കിടന്ന് മലിനമായ സ്ഥിതിയാണ്. അടിയന്തരമായി റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്നും ഇല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടിയുമായി രംഗത്ത് വരുമെന്നും യൂത്ത് കോൺഗ്രസ് താക്കീത് നൽകി. D C C general secretary M Murali പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ road B M B C ആക്കിയതിന് ശേഷം എല്ലാ വർഷവും എല്ലാ വർഷകാലത്തും ഇതിലെ കൂടെ എന്ത് എത്രയധികം ബുദ്ധിമുട്ടാണ് ഓരോ വാഹനങ്ങളും ഓടിക്കുവാൻ വേണ്ടി ഉണ്ടാകുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എ- എത്ര വട്ടം ഇവിടുത്തെ അധികാരികൾക്ക് നിവേദനം നൽകി, ഇവിടുത്തെ പി ഡബ്ല്യു ഓഫീസിൽ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ ഇവരെല്ലാം കൈ കഴുകുന്ന ഒരു ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ M L A M L A ഇപ്പോൾ മുമ്പ് സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ച ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ് എം എൽ എയുടെ ഓഫീസ്. നിരന്തരം ഇതിലെ യാത്ര ചെയ്യുന്നതാണ്. അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹം മന്ത്രിയായപ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെല്ലാവരും നിന്നത്. പക്ഷേ അദ്ദേഹം മന്ത്രിയായതിനു ശേഷം ഏറ്റുമാനൂരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കാനോ ഏറ്റുമാനൂരിന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനോ അദ്ദേഹത്തിന് കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അദ്ദേഹം നിരവധി ഉദ്ഘാടനം നടത്തി അദ്ദേഹം മ- മ- എന്താ പറയുന്നത്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതിനു മുമ്പിരുന്ന അദ്ദേഹത്തിന്റെ മുൻഗാമികൾ പണം അനുവദിച്ച് അതേപോലെ തന്നെ മുഴുവൻ പണികളും പൂർത്തിയാക്കിയ സംഗതികൾ ഉദ്ഘാടനം ചെയ്യുകയല്ലാതെ ഏറ്റുമാനൂരിന്റെ വികസനത്തിന് വേണ്ടി ഒന്നും ഈ എം എൽ എ ചെയ്യുന്നില്ല.
youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിബിൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. D C C general secretary Anand Panjikkaran, Congress block പ്രസിഡന്റുമാരായ സോബിൻ തെക്കേടം, ജോറായി പൊന്നാറ്റിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.